തറയിൽ granites, MLA road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
റോഡ് പൊളിച്ചിട്ട് 6 മാസം, പുനർനിർമ്മാണം വൈകുന്നതിൽ കുത്തിയിരിപ്പ് പ്രതിഷേധം. പുനർനിർമ്മാണത്തിനായി 6 മാസം മുമ്പ് പൊളിച്ചിട്ട റോഡിന്റെ പണി പൂർത്തീകരിക്കാത്തത് മൂലം ജനങ്ങളും അതുവഴി കടന്നുപോകുന്ന വാഹന യാത്രികർക്കും ദുരിതം വിതയ്ക്കുന്നു. ചുള്ളിക്കൽ കല്ലുകോടോൻ മുതൽ മരക്കടവ് വരെയുള്ള റോഡാണ് പൊളിച്ചിട്ടിരിക്കുന്നത്. മഴ സമയത്ത് കുഴികൾ ദുരിതം സമ്മാനിച്ചപ്പോൾ നിലവിൽ വെയിൽ തെളിഞ്ഞതോടെ പൊടിശല്യം മൂലം ജനം പൊറുതിമുട്ടുകയാണ്. റോഡിന്റെ നവീകരണം അടിയന്തിരമായി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതി കൺവീനർ എ ജലാൽ, ടി എ സലീം എന്നിവർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു.
ഈ കോൺട്രാക്ടർ ഇട്ടിട്ട് പോകാൻ കാരണം എന്താണ്? ഒമ്പതാം ഡിവിഷനാണിത്, ഒമ്പതാം ഡിവിഷൻ. ഇവിടെ കൗൺസിലർ ഉണ്ട്. 6 മാസം ഈ പൊടിയാണ് ഇപ്പൊ പാറുന്നത്. ഈ പൊടി ജനങ്ങൾ ശ്വസിക്കണം. ഈ പരിസരവാസികളിൽ പോണ വാഹനക്കാർ, ടൂ വീലർക്കാർ, ഇവരൊക്കെ സൂക്ഷിക്കണം. ഇത്രയൊക്കെ അനാസ്ഥകൾ കാണിച്ചുകൊണ്ടിരിക്കണം നമ്മുടെ നാട്ടിൽ. ഇവിടെ അധികാരികളില്ലേ? ഇവിടെ റോഡ് പണിയുന്ന അധികാരികളില്ലേ? അവരിതൊന്നും കാണില്ലേ? ഇത് മനുഷ്യന്റെ ജീവനാണ് വില കൽപ്പിക്കേണ്ടത്. മനുഷ്യ ജീവന് പോലും വില കൽപ്പിക്കണില്ല. ഇപ്പൊ കുണ്ടുതൂര് കണ്ടില്ലേ? 3 ദിവസം ആ പാലടച്ചിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തി. ആ റോഡ് പണിഞ്ഞത് അഴിമതിയാണ്. കുണ്ടുതൂർ റോഡ്, ആറുപുര പാലം.
News bureau, Mattancherry.